ഗൈസ്, ഇന്നൊരു സ്പെഷ്യൽ മീൻ ഫ്രൈ ആണ് ഉണ്ടാക്കുന്നത്. അയില. ഇങ്ങനെ ഗൈസ്, നമ്മൾ മീൻ മുറിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ അയില ഇതാ ഇങ്ങനെ നല്ലോണം ഇങ്ങനെ മുറിച്ച് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. ഇപ്പം ചെറിയ അയില അതിന് കുറച്ചുകൂടി നല്ലത്. ഇപ്പം വലുതായിപ്പോയി. ഇപ്പം മുള്ളൊന്നും എടുക്കുന്നില്ല. മുള്ളെടുത്താൽ പിന്നെ ഇതിൻ്റെ ഉള്ളിലൊന്നും ഉണ്ടാവില്ല, എല്ലാം പോരും. അതുകൊണ്ട് നമ്മളിങ്ങനെ തന്നെ അങ്ങ് ഇടുക. അടുത്തതൊന്നും കൂടി. ഞാൻ വലിയ അയില ആയതുകൊണ്ട് ഇത് രണ്ടെണ്ണം മാത്രമാണ് എടുത്തിട്ടുള്ളൂ. ചെറുതാണെങ്കിൽ കുറേ എടുക്കാം. ഇതിങ്ങനെ മുറിക്കുക നല്ലോണം. കൂട്ടത്തിൽ കുറച്ച് മത്തിയും എടുത്തിട്ടുണ്ട്. ഇത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇതൊന്ന് നല്ലോണം എല്ലാം കൂടി നല്ലോണം ഒന്ന് കൈയിട്ടെടുക്കാം. മത്തിയല്ല, ഇത് നല്ല വൃത്തിക്ക് കൈ വെച്ചിട്ടുണ്ട്. ബാക്കി എന്നാ ഞാൻ കാണിച്ചു തരാം ഗൈസ്. അപ്പം നമ്മൾ മീനെല്ലാം നല്ല ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി അടുത്ത വേണ്ടത് കുരുമുളകും പെരുംജീരകവും പൊടിച്ചതാണ്. പിന്നെ കുറച്ച് വെളുത്തുള്ളി, പിന്നെ കുറച്ച് ചെറിയുള്ളി ചതച്ചത്, രണ്ടും കൂടി ചതച്ചത്, പിന്നെ കുറച്ച് കരിവേപ്പില. പുളി ഞാൻ ഇന്നലെ പൊതിർത്തി വെച്ചതാണ്. അപ്പോൾ കുറച്ചാളൊരു നാരങ്ങേൻ്റെ വലുപ്പത്തിലുള്ള പുളി. അടുത്തതായിട്ട് ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം.
മീൻ കത്തിക്കാൻ അറിയാം.
എന്നിട്ടിത് നല്ലൊന്ന് ചൂടാക്കി കൊടുക്കാം. ഇപ്പം വെളിച്ചെണ്ണ ലേശം കുറഞ്ഞ് വയ്ക്കുക, വെളിച്ചെണ്ണയും കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിത് ഈ ഒരു റീല് കണ്ടിട്ട് ഉണ്ടാക്കി നോക്കുന്നതാണ്. തീ നല്ലോണം കുറക്കണേ. നല്ലോണം മിക്സ് ആക്കി കൊടുക്കാം. ഉപ്പിടട്ടെ.
ഉപ്പിട്ടിട്ട് ഇങ്ങനെ മഞ്ഞൾപ്പൊടി ഇടുക.
നമ്മൾ മീനിലേക്ക് ആവശ്യമായ ഉപ്പ് കുറച്ചിട്ട് കൊടുക്കും. എന്നിട്ട് ഇത് നല്ലോണം ഇങ്ങനെ ഇളക്കുക. മിക്സാക്കി കൊടുക്കുക.
മിക്സ് ആക്കി കൊടുക്കണം, മിക്സ് ആക്കി.
എന്നിട്ട് അതിൻ്റെ മേലെ കുറച്ച് നമ്മൾ ഇന്നലെ പുതിർത്തി വെച്ച പുളിവെള്ളമുണ്ട്, അതും കൂടി ഒഴിച്ചു കൊടുക്കുക.
പുളി ഇട്ട് കൊടുക്കാം. അതും കൂടി വെച്ചെടുക്കാം. മീൻ തലേന്ന് മീൻ ഇട്ട് വെക്കുക.
എന്നിട്ട് നമുക്ക് ഇതിലേക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ച മീനിട്ട് കൊടുക്കാം.
ചെറിയ അയിലയാണെങ്കിൽ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവുക. ഞാനിപ്പോൾ ഇത് നമുക്ക് ഇവിടെ കിട്ടിയത് വലിയ അയിലയായതുകൊണ്ട് ഇത് രണ്ടെണ്ണമാണ് എടുത്തിട്ടുള്ളൂ. ഇതിന്റെ കൂടെ തന്നെ ഞാൻ കുറച്ച് മത്തി എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിന്റെ സൈഡിലായിട്ട് ഇട്ട് കൊടുക്കാം.
നോക്കി മീനി.
ഈ മസാല എല്ലാം നല്ലോണം മീനിന്റെ മേലാകുന്നവരെ ഇങ്ങനെ കൊടുക്കും, ആക്കി കൊടുക്കും.
നല്ല മറ്റേയോ?
ഇനി ഇതിന്റെ മേലെ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം.
കൊഴപ്പിലിങ്ങനെ.
ഇത് നന്നായി ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. അധികം ഇങ്ങനെ ഡ്രൈ ആവാണ്ട് കുറച്ച് ഇങ്ങനെ നല്ലോണം ഇതാവട്ടെ. അതിന്റെ ഇടയിൽ ഇതൊന്ന് തിരിച്ചിട്ടേക്കുക, കാരണം മസാല എല്ലാവരും ഒന്ന് പിടിച്ചു നോക്കാൻ വേണ്ടിയിട്ട്. പക്ഷെ ഉപ്പും പുളിയും എരിവൊക്കെ റെഡിയാണ്, കുഴപ്പമില്ല, ടേസ്റ്റ് ഉണ്ട്.
ഇവിടെ മുടിയുണ്ടടാ.
ഇനിയിപ്പോൾ ഇത് മൊത്തത്തിലൊന്ന് പൊരിഞ്ഞിട്ട് നോക്കാം. നമ്മളെ fishfry ഇവിടെ നല്ല രീതിക്ക് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഇത് ഗ്യാസെല്ലാം ഓഫാക്കി. ഇനി ഇത് നമുക്ക് സെർവ് ചെയ്യാം. ഇതാ ടേസ്റ്റ് ചെയ്ത് നോക്കുന്നുണ്ട് ഇവിടെ ഒരാൾ.